Hello, welcome back to my channel SOUPU'S വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സൗപർണിക തീർത്ഥ, ഇതെന്റെ അനിയൻ ഇഷാൻ തേജ്. ഹായ്. നമ്മൾ രണ്ടുപേരും ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത് വെച്ചാല് പക്ഷികൾക്ക് കുടിവെള്ള സൗകര്യം ഒരുക്കുന്ന ഒരു പരിപാടിയാണ്. അത് ഇപ്പൊ മാർച്ച് ലാസ്റ്റ് ആയി കഴിഞ്ഞു, ഏപ്രിൽ മാസത്തിന്റെ അടുത്തെത്തി. അതുകൊണ്ട് തന്നെ ചൂടൊക്കെ വളരെയധികം അനുഭവപ്പെടുന്നുണ്ട്. ജലാശയങ്ങളൊക്കെ വറ്റി തുടങ്ങി. സത്യം പറഞ്ഞാല് പക്ഷികൾക്കൊന്നും ഇപ്പം ഒരു വെള്ളം തന്നെ കിട്ടാത്തൊരവസ്ഥയായി. അതുകൊണ്ട് നമ്മള് ഇങ്ങനൊരു പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഏതായാലും നമുക്ക് ആരംഭിക്കാം.
Welcome to SOUPU'S Vlog.
എന്റെ അമ്മ വിചാരിച്ച പോലെ അല്ലാട്ടെ സാധനം നല്ല വഴിയുണ്ട്. ഇതാ ഇത്ര പോരെ കുത്തിയിട്ടില്ല, അപ്പത്തേക്കാണ് ഞാനൊരു ഇതായി. എന്നാലും ചെയ്യണ്ടേ, നമ്മളെ പക്ഷികൾക്ക് വേണ്ടിട്ടല്ലേ.
പൊട്ടി.
ഇത്ര പോരെ ആയിട്ടില്ല.
അങ്ങനെ അങ്ങനെ അങ്ങനെ
തൽക്കാലം ഇപ്പൊ ഇത്ര പോരെ ആയിട്ടുണ്ട്. കഷ്ടപ്പെട്ടിട്ടാണ് ഇത്ര പോരെ തന്നെ കുഴിച്ചെടുത്തിന്. എന്താ പൊന്നോ, ഇത്ര പോരെ ആയിട്ട് സത്യം പറഞ്ഞാല്. നമ്മളൊരു സ്റ്റാൻഡ് ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം നിറച്ചു വെക്കാം. ഒന്നിപ്പോ ഒരു സ്റ്റാൻഡ് വെള്ളവും ഒക്കെ നിറച്ചിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത കുഴിക്കാൻ വേണ്ടിട്ട് നമുക്ക് പോവാം.
ഇതൊന്ന് പിടിക്കണേ ചേച്ചി,
അപ്പൊ നമ്മൾ രണ്ടാമത്തെ സ്റ്റാൻഡും റെഡി ആയി കഴിഞ്ഞു. ഇനി ഇതില് നമുക്ക് വെള്ളം നിറക്കാം.
അപ്പൊ ഏതായാലും നമുക്ക് ഇതിനകത്ത് വെള്ളം നിറക്കാം.
മുത്തേ മുത്തേ ഇങ്ങനെ മുത്തേ മുത്തിനുറങ്ങാൻ ചിപ്പിയടിയമ്മ.
അപ്പൊ ഏതായാലും നമ്മളെ സ്റ്റാൻഡ് പൂർത്തിയായി കഴിഞ്ഞു.
സൂര്യൻ സൂര്യൻ കടലിൽ വീട് വീഴും സൂര്യൻ.
നമ്മളിപ്പോ ഇവിടെ ഉറി പോലെ ഒരു സംഭവം റെഡിയാക്കിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് അവിടെ തൂക്കാം. നമ്മളിപ്പോ ഇത് കെട്ടിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പോ ഇതിപ്പോ നമ്മളെ മൂന്നാമത്തെ ചട്ടിയും റെഡിയായി. നമുക്ക് ഇതിനകത്തിന് വെള്ളം നിറച്ച് വെക്കാം. അപ്പൊ ഇതിനകത്ത് നമ്മള് വെള്ളം നിറച്ച് മറ്റൊരു സ്റ്റാൻഡും കൂടി പൂർത്തിയാക്കി കഴിഞ്ഞു. നേരത്തെ തന്നെ നമ്മള് ഒരു പൂള് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പക്ഷികളെ മനസ്സിൽ കണ്ടുകൊണ്ട് ഞാനിപ്പോ ഈ പൂളില് വെള്ളം നിറക്കാൻ പോവാണ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഇവിടെ ഒരു ലോണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതൊക്കെ ഉണങ്ങിപ്പോയി. ഏതായാലും ഇതിന്റെ നടുക്ക് നമ്മളൊരു പോണ്ട് പോണ്ട് ഉണ്ട്. അപ്പൊ അതിലും കൂടി നമ്മള് വെള്ളം നിറച്ചു വെക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ വേനൽക്കാലത്ത് എന്ന് പറഞ്ഞാല് ഇവിടെ ധാരാളം കൊക്കുകളൊക്കെ ഇതിനകത്തുനിന്ന് വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. കിളികൾക്കുള്ള വെള്ളമൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി കിളികളെ ഇതിൽ വന്ന് വെള്ളം കുടിക്കുന്നതും കൂടി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാല് ഈ വീഡിയോ പൂർത്തിയാകും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും വിടാം.